Hello, welcome back to Ammuz Appuz Official. അപ്പം ഇന്ന് അപ്പുക്കുട്ടനില്ല കേട്ടോ, ഞാനാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് നമ്മൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് പാലാഴി ആയുർവേദ എന്ന് പറഞ്ഞ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പോൾ അവർ മെയിൻലി അവരുടെ ഹോസ്പിറ്റൽ ഉള്ളത് ട്രിവാൻഡ്രത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരാണ് എനിക്ക് സ്കിന്ന് പ്രോഡക്റ്റൊക്കെ ആദ്യം അയച്ചു തന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു ഹെഡ് മസാജ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത് അവർ. അപ്പോൾ അവരിപ്പോൾ എത്താറായിട്ടുണ്ട്, ഞാൻ അവരെ കാത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് നാളായെന്ന് തോന്നുന്നു, കാരണം അപ്പോഴാണ് വീഡിയോ എടുക്കാറ് സാധാരണ. പിന്നെ എനിക്ക് നല്ല വ്യത്യാസമുണ്ടല്ലേ, ഞാൻ ഇപ്പോഴാണ് ശരിക്കും എൻ്റെ മുഖം തന്നെ ശ്രദ്ധിക്കുന്നത്. എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ വരും. അപ്പോൾ അവരുടെ ബാക്കി കാര്യങ്ങൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ പാലാഴി എന്നുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കും ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എല്ലാ എക്യുപ്മെൻസും ആയിട്ടാണ് വന്നത്. അപ്പോൾ ദേ രണ്ട് ഡോക്ടർമാരും ഒരു നേഴ്സുമാണ് നമുക്ക് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നു, എല്ലാം സെറ്റ് ചെയ്തു. നമുക്ക് ഹെഡ് പാക്കിനും ഫേസ് പാക്കിനും അതുപോലെ നമ്മുടെ വേതുകുളിക്കുള്ള എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നോട്ടെ നമ്മൾ വെള്ളം തിളപ്പിച്ചു, അതിൻ്റെ അതിലേക്ക് നമ്മുടെ വേതുകുളി ഇട്ടു. അപ്പോൾ അത് തിളച്ച് നല്ലപോലെ അതിൻ്റെ താഴത്തേക്ക് അടിയണം, എന്നാലേ നമുക്ക് ആ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ നേരെ നമ്മുടെ ഫേസിലും ഹെഡിലൊക്കെ അപ്ലൈ ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടോ, തൈരിലും പിന്നെ നമ്മുടെ സാധാ വെള്ളത്തിലൊക്കെ ആയിട്ട് എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം ദേ എന്നെ കിടത്തി നമ്മുടെ നേഴ്സ് ചേച്ചി നേരെ അങ്ങോട്ട് പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഹെഡ് മസാജാണ് ചെയ്തത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അത്രയും നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് നമുക്കതിൽ നിന്ന് കിട്ടുക. നല്ല സുഖമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് പോവുമായിരുന്നു, അത്രയ്ക്ക് സുഖമായിരുന്നു. പിന്നെ ഒരു മൂന്നോ നാലോ ടൈപ്പിലുള്ള ഹെഡ് മസാജാണ് അവർ ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നമുക്ക് തലക്ക് നല്ല റിലാക്സേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഹെഡിലിടാനുള്ള പാക്ക് എടുത്ത് ഓരോ പോർഷൻസായിട്ട് തിരിച്ച് അതിലേക്ക് ഓരോ പോർഷൻസിലോട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഹെഡ് പാക്കൊക്കെ ഇട്ട് നേരെ ഇങ്ങനെ നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ഓരോ ഓരോ പോർഷനായിട്ട് എടുത്ത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നേരെ നമ്മൾ നമ്മുടെ ഫേസ് മസാജിലോട്ട് കടന്നു. അപ്പോൾ ഇവരുടെ ഇവർ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ്സ് എല്ലാം ഇവരുടെ ഇൻ ഹൗസ് പ്രോഡക്റ്റാണ്. ഇത് ഈ പാലാഴിക്കാർ തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് ഈവൻ നമ്മുടെ ഫേസ് വാഷ്, അതേപോലെ ഇതേപോലെ pack, head pack, face pack, എല്ലാ പൗഡേഴ്സും അതിൻ്റെ ഓയിൽസും എല്ലാം പാലാഴിക്കാർ തന്നെ അവരുടെ ഓൺ ഹൗസ് പ്രോഡക്റ്റാണ്. അപ്പോൾ നേരെ നമ്മൾ ഫേസ് മസാജിലേക്ക് കടന്നു. ഫേസ് മസാജും ഇതുപോലെ തന്നെ ഭയങ്കര റിലാക്സ്. വെച്ചാൽ ഞാൻ എൻ്റെ ഫേസിൽ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും റിലാക്സേഷൻ ആയിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് തന്നെ പറയാം. അങ്ങനെ മുഖത്തും ഒരു നാലോ അഞ്ചോ രീതിയിലുള്ള മസാജസ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാക്ക് അത് പതിയെ കഴുത്തിലോട്ടും ഫേസിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം
നോക്കിയപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വെച്ച വെള്ളം, നമുക്ക് കുളിക്കാനായിട്ട് വേതുകുളിയിട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ പൊടിയെല്ലാം, നമ്മളിട്ട പൊടിയെല്ലാം അടിയിൽ നന്നായിട്ട് അടിയണം. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നേഴ്സ് ചേച്ചി വന്ന് നമുക്കത് അരിച്ച്, ദേ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ അതെടുത്ത് നമ്മൾ കുളി കഴിഞ്ഞ് ദാ പുറത്തേക്ക് ഇറങ്ങി.
നമ്മുടെ കുളി കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ ഒരു പെഡിക്യൂർ ചെയ്യാൻ പോവാം.
ദാ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ ചേച്ചി നല്ല രാസ്നാദിപ്പൊടി എടുത്ത് നെറുകയിലോട്ട് അങ്ങോട്ട് ഇട്ട് തന്നു കേട്ടോ. നല്ല അടിപൊളി കുളിയായിരുന്നു. അപ്പോൾ സംഭവമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേ നല്ല സൂപ്പർ ഒരു പെഡിക്യൂറും കൂടെ ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മാസം വരെ ഒരു രീതിയിലായിരുന്നു വോമിറ്റിങ്ങും ശരീരം വേദനയും എല്ലാം. ശരീരം വേദന ഇപ്പോഴും നമുക്ക് അത് ഈ നമ്മുടെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് നമ്മുടെ കൂടപ്പിറപ്പായിട്ട് കൂടെ ഉണ്ടാവും കേട്ടോ. അതുപോലെ ബാക്ക് പെയിൻ, ബോഡി പെയിൻ, അങ്ങനെ പല രീതിയിലായിരിക്കും. അപ്പോൾ എനിക്ക് ആദ്യത്തെ മൂന്ന് നാല് മാസം ഒരു രീതിയിലായിരുന്നു, അടുത്ത ഒരു മൂന്ന് മാസം വേറൊരു രീതിയിലായിരുന്നു. ഇപ്പം ഞാൻ എയ്റ്റ് മന്താണ്. അപ്പോൾ ഇപ്പം എനിക്കുള്ളത് വേറെ രീതിയിലാണ്. പക്ഷേ ഈ കാല് വേദന ഉള്ളത് നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ പെഡിക്യൂർ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു. പിന്നെ ഞാനിപ്പം ഇത്രയും മന്ത് സെവൻ മന്ത്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ഗുണം നന്നായിട്ട് നമുക്ക് ശരീരത്തിന് മനസ്സിലായി. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടേഴ്സിനെയൊക്കെ നമ്മുടെ അഞ്ചുമ്മ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാം ചെയ്ത് പാലാഴിക്കാർ പോവുകയാണ്. അപ്പോൾ അവരോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് അഞ്ചുമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ നമ്മുടെ പാലാഴിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thanks to Palazhi. എല്ലാവരും നമ്മുടെ വീഡിയോ ഇനിയും കാണണം കേട്ടോ.